Hello friends, Whiteboard സ്റ്റോറിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് പുതിയ ഇംഗ്ലീഷ് ചിത്രമായ പ്രസൻസിലേക്കാണ്. അപ്പോൾ പ്രസൻസ് എന്ന സിനിമ വലിയ ഫാൻ ഫെയറോടുകൂടിയൊന്നും തിയേറ്ററിൽ വന്നിരിക്കുന്ന ഒരു സിനിമയല്ല, ഒരു സൈലൻറ്റ് റിലീസായിരുന്നു തിയേറ്ററിലേക്ക്. ഞാൻ ഈ സിനിമ കാണാനുള്ള മെയിൻ റീസൺ ഇതിൻ്റെ ക്രൂവിലുള്ള രണ്ടാൾക്കാരാണ്. ഒന്ന് അതിൻ്റെ ഡയറക്ടർ സ്റ്റീവൻ സോഡർബർഗ്. സ്റ്റീവൻ സോഡർബർഗ് ഒരുപാട് അടിപൊളി പടങ്ങൾ ചെയ്ത ഡയറക്ടറാണ്. കണ്ടേജിയൻ, പിന്നെ നമ്മൾ Ocean's Eleven, Ocean's thirteen, Magic Mike, അങ്ങനെ ഒരുപാട് പടങ്ങൾ ചെയ്തതാണ്. ഇതിൻ്റെ റൈറ്റർ ഡേവിഡ് കോപ്പ്. ഡേവിഡ് കോപ്പിൻ്റെ റൈറ്റിംഗ് ആണ് Jurassic Park, original nineteen ninety ത്രീയിലെ Jurassic park, പിന്നെ ഇന്ത്യാന ജോൺസ്, അങ്ങനെ ഒരുപാട് ക്ലാസിക് സിനിമകളുടെ ബാക്ക് എൻഡിൽ വർക്ക് ചെയ്തിരിക്കുന്ന ഒരു റൈറ്റർ. ഈ ക്രൂ ആയിരുന്നു എന്നെ ഈ സിനിമ കാണാൻ പ്രേരിപ്പിച്ചൊരു ഘടകം. ഇതിൽ വന്നിരിക്കുന്ന ആക്ടേഴ്സ്, ആക്ട്രസിനെ എനിക്ക് പേരെടുത്ത് പറയാനായിട്ട് അത്രയ്ക്ക് അറിയത്തില്ല. ഇതിലൊരു വൺ ലൈനിലേക്ക് നമ്മൾ പോകണമെന്നുണ്ടെങ്കിൽ ഒരു ഹൊറർ ജോണറിലാണ് ഈ പടം വരുന്നത്. അപ്പോൾ ഇതിൻ്റെ കഥ സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു വീട്ടിലേക്ക് താമസം മാറി വരുന്ന ഒരു ഫാമിലി, അച്ഛൻ, അമ്മ, ഒരു പതിനാറ് പതിനെട്ട് വയസ്സ് പ്രായമുള്ള ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയും. ആ വീട്ടിൽ വരുമ്പോൾ അവർ വീട്ടിൽ വരുന്നു, വീട് വാങ്ങുന്നു, അവർക്ക് ഇഷ്ടപ്പെടുന്നു, അവർ താമസം തുടങ്ങുന്നു. പക്ഷേ ഒരു വീട്ടിലൊരു പ്രസൻസ് ഉള്ളതായിട്ട് അവർക്ക് ഫീൽ ചെയ്യുന്നു. അപ്പോൾ ഈ ഇനി ഈ പ്രസൻസിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഡിഫറെൻറ്റ് രീതിയിലാണ് ഈ പടത്തിൻ്റെ പ്രസൻറ്റേഷൻ ഫുള്ള് സ്റ്റാർട്ടിങ് തൊട്ട് എൻഡിങ് വരെ കംപ്ലീറ്റ്ലി ഡിഫറെൻറ്റ് പ്രസൻറ്റേഷനാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതുവരെ കണ്ടിട്ടുള്ള ഹൊറർ സിനിമകളിലെല്ലാം തന്നെ വിക്ടിംസിൻ്റെ സൈഡിൽ നിന്നാണ് പ്രസൻറ്റേഷൻ. ഇപ്പം ഒരാൾ പേടിപ്പിക്കുന്നെങ്കിൽ പ്രേതം പെട്ടെന്ന് വരുന്നു, അയാൾ പേടിക്കുന്നു, അങ്ങനെ ഒരു രീതിയാണ്. പക്ഷേ എന്നാൽ ഇതിലങ്ങനെയല്ല. ഇതിൽ നമ്മൾ പ്രേതത്തിൻ്റെ തലയിലോട്ടൊരു ഗോപ്രോ ക്യാമറ കെട്ടി വെച്ചിട്ട് നടക്കാൻ പറഞ്ഞിട്ട് അത് ഷൂട്ട് ചെയ്ത് സിനിമ ആയി കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും? അതാണ്. അതായത് എല്ലാം ഈ ഗോസ്റ്റ് അതിൻ്റെ അകത്ത് പോയി എല്ലാവരും കാണുന്നു, ആൾക്കാർ വരുന്നത് കാണുന്നു, ആൾക്കാർ മുറിയിലോട്ട് പോകുന്നത് കാണുന്നു, എല്ലാം പ്രേതത്തിൻ്റെ പേഴ്സ്പെക്റ്റീവിലൂടെയാണ് ഈ കഥ ഫുള്ള് ട്രാവൽ ചെയ്യുന്നത്. ക്യാമറ വർക്കും കംപ്ലീറ്റ്ലി അങ്ങനെ തന്നെയാണ്. ഇത് ആദ്യം തൊട്ട് അവസാനം വരെ കാണുമ്പോൾ നമുക്ക് വളരെ സിമ്പിൾ സിനിമയാണെന്ന് തോന്നും. എന്ന് വെച്ചാൽ ഇതിൽ ഭയങ്കര പേടിപ്പെടുത്തുന്ന സീനൊന്നും തന്നെയില്ല. അങ്ങനത്തെ സീനൊന്നും പ്രതീക്ഷിച്ച് നിങ്ങൾ ആരും ഈ സിനിമ കാണാൻ പോകണ്ട. കാര്യം ഇതിൽ ഒരു സീൻ പോലും പേടിപ്പെടുത്തുന്നതായിട്ടില്ല. വളരെ സിമ്പിളായിട്ട് ഒരു ഒരു നെറേറ്റീവായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സിനിമയാണ്. എന്നിട്ട് ഇതിൻ്റെ ക്ലൈമാക്സ് എത്തുമ്പോൾ ആ സിനിമ കൊണ്ടൊരു പോയിന്റ് കൊണ്ടങ്ങ് സ്റ്റോപ്പ് ചെയ്യും. എന്നിട്ട് ഒരു ഒരു ക്ലൈമാക്സ് ഈവൻറ്റ് കഴിഞ്ഞിട്ടൊരു സീനുണ്ട്. ആ സീൻ എത്തുമ്പോഴാണ് നമ്മൾ ശരിക്കും ചിന്തിക്കുന്നത് നമ്മൾ ഇതുവരെ കണ്ടുകൊണ്ടിരുന്നത് എന്താണ്. ഓക്കെ, അവിടെയാണ് നമ്മളെ മനസ്സിലൊരു നൂറായിരം ക്വസ്റ്റ്യൻസ് ഉണ്ടാക്കുന്ന രീതിയിലൊരു ക്ലൈമാക്സ് എഴുതി നിർത്തിയിരിക്കുന്നത്. ഭയങ്കര ഒരു എന്താ പറയുക, ടച്ചിങ് ആയിട്ടുള്ള ഒരു ഒരു ക്ലൈമാക്സാണ്. ഞാൻ ആ ക്ലൈമാക്സിൻ്റെ ഡീറ്റെയിൽസിലോട്ടൊന്നും പോകുന്നില്ല, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഒരു സ്പോയിലർ അലേർട്ടിലോട്ടൊന്നും പോകുന്നില്ല. സാധാരണ ഞാൻ റിവ്യൂകളിൽ അത് പറയാറുമില്ല. അപ്പോൾ തീർച്ചയായിട്ടും സിനിമ കാണുക. ഇത് സ്ട്രീമിങ്ങിലും അവൈലബിൾ ആയിരിക്കും. ഗംഭീര റൈറ്റിംഗ് ആണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു ടെക്നിക്കൽ സൈഡ് നോക്കിക്കഴിഞ്ഞാൽ ക്യാമറ വർക്ക്, ഇതുപോലൊരു ക്യാമറ വർക്ക് നമ്മൾ ഒരു സിനിമയിലും കണ്ടിട്ടുണ്ടാവില്ല. കാര്യം ഒരു ഒരു ഡിഫറെൻറ്റ് ആംഗിൾ, അതിൻ്റെ സ്റ്റോറി ടെല്ലിങ്ങിനെ ആ ക്യാമറ വർക്ക് എന്തുമാത്രം പിന്നെ സ്വാധീനിച്ചിട്ടുണ്ട് എന്നുള്ളത് ഇത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. തീർച്ചയായിട്ടും നല്ലൊരു തിയേറ്റർ വാച്ചാണ്. ഇനി തിയേറ്ററിൽ സിനിമ ഇല്ലാന്നുണ്ടെങ്കിൽ സ്ട്രീമിങ്ങിൽ അവൈലബിൾ ആകുമ്പോൾ കാണുക. നല്ല സിനിമയാണ്. നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പേടിപ്പെടുത്താൻ ഒന്നും തന്നെയില്ല. നമ്മൾ സ്ട്രെയിറ്റായിട്ട് പോകുന്നൊരു സ്റ്റോറി, അതിൻ്റെ ക്ലൈമാക്സ് എത്തുമ്പോൾ നമ്മുടെ ക്ലൈമാക്സ് ഇതാണോ, അപ്പോൾ നമ്മൾ ഇതുവരെ കണ്ടുകൊണ്ടിരുന്നത് എന്താണ്, എന്താണ് സംഭവിച്ചത് ശരിക്കും എന്നൊക്കെയുള്ള ഒരു നൂറായിരം ക്വസ്റ്റ്യൻസ് നമ്മുടെ മനസ്സിൽ വരുന്ന തരത്തിലുള്ള ക്ലൈമാക്സാണ്. അപ്പോൾ സിനിമ എന്തായാലും കാണുക. കണ്ടിട്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻസിൽ പറയുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കമൻസിൽ പറയുക. അപ്പോൾ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിരിക്കും. ബൈ.